ആരാ?
ഞങ്ങൾ ഫുഡ് ചലഞ്ച് ആയിട്ട് വന്നതാണ്. ഇത് ഞങ്ങളുടെ കമ്പനിയുടെ പുതിയ മിഠായിയാണ്.
വളരെ വ്യത്യസ്തമായ ഒരു ചലഞ്ച് വീഡിയോ. ഈ ചലഞ്ച് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചലഞ്ച് വീഡിയോയിൽ പങ്കെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്ന്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആരാ?
ഞങ്ങൾ ഫുഡ് ചലഞ്ച് ആയിട്ട് വന്നതാണ്. ഇത് ഞങ്ങളുടെ കമ്പനിയുടെ പുതിയ മിഠായിയാണ്. ഇത് ഓരോ മിഠായി കഴിക്കുമ്പോൾ അഞ്ഞൂറ് രൂപ കിട്ടും.
ആ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യണ ഫുഡ് കഴിച്ച പൈസ കിട്ടുന്ന പറഞ്ഞതല്ലേ? നിങ്ങളിപ്പോ വീട്ടിലും വന്നു തുടങ്ങിയോ?
ഇപ്പൊ ഞങ്ങൾ വീട്ടിൽ മാത്രമല്ല, റോട്ടിൽ വന്ന് ചെയ്യാൻ തുടങ്ങി. വീട്ടില് വീട്ടിൽ വന്ന് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ ചേച്ചി ചലഞ്ചിന് തയ്യാറല്ലേ?
ഞാൻ റെഡി.
ചേച്ചി വീട്ടിലായാലുണ്ടെങ്കിൽ വിളിച്ചോട്ടോ, ഫാമിലി ചലഞ്ച് ആകാം.
അതേല്ലേ സജിയേട്ടാ, മക്കളെ ഇങ്ങോട്ട് വന്നേ.
A few moments later.
കടക്കണ കടക്ക് വേണ്ട, ആരേലൊക്കെ എന്തേലും കൂടെ കുറച്ച് പൈസ കാണിച്ച് ഞാൻ അപ്പുറത്ത് തിന്നോളും. അല്ല, ഇപ്പൊ അവസ്ഥ കണ്ടില്ലേ?
അപ്പൊ ഇത്തരത്തിലുള്ള ചലഞ്ച് വീഡിയോകളിൽ പങ്കെടുക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. പക്ഷെ ഏത് തരത്തിലാണ് ചലഞ്ച് വീഡിയോയുമായി ആളുകൾ കടന്നു വരുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് നല്ലൊരു മെസ്സേജായിട്ട് ഈ വീഡിയോ കരുതണം. ഈ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരമാകും എന്നാണ് എന്നെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മറക്കാതെ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക.